രജനീകാന്തിനെ കൊല്ലാൻ veerappan പദ്ധതിയിട്ടു. കൊന്നില്ലായിരുന്നെങ്കിൽ veerappan രജനീകാന്തിനെ തട്ടിക്കൊണ്ടുപോകുമായിരുന്നു. കാട്ടുകള്ളൻ veerappan ഒരു ഭീകരനായിരുന്നുവെങ്കിലും ആരാധകർ ഒത്തിരിയുണ്ടായിരുന്നു. സത്യമംഗലം വനാന്തരങ്ങളിൽ കർണാടകയുടെയും തമിഴ്നാടിന്റെ ബോർഡറുകളിൽ ഈ ഒറ്റയാൻ വിരാജിക്കുകയായിരുന്നു. ആനക്കൊമ്പ് വേട്ടയും ചന്ദനക്കടത്തുമായിരുന്നു പ്രധാന ഹോബി. ഇരട്ടക്കുഴൽ തോക്കുമായി മെലിഞ്ഞു നീണ്ട കൊമ്പൻ മീശക്കാരൻ ഇടയ്ക്ക് കാട്ടിൽ നിന്നിറങ്ങി നാട്ടിലെത്തി ആളുകളെ തട്ടിക്കൊണ്ടുപോകാനും ഒറ്റിക്കൊടുക്കുന്നവരെ കൊന്നുതള്ളാനും തുടങ്ങി. തട്ടിക്കൊണ്ടുപോകുന്നവരെ ബന്ദികളാക്കി മോചനദ്രവ്യം വാങ്ങാൻ തുടങ്ങിയ veerappan എന്നും വാർത്തകളിൽ ഇടം നേടിക്കൊണ്ടേയിരുന്നു. വീരപ്പനെ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടവനാക്കിയത് കന്നഡ സൂപ്പർ താരം രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ടതോടെയാണ്. അതേ രീതിയിൽ ഏഷ്യയുടെ super star രജനീകാന്തിനെ, സ്റ്റൈൽ മന്നൻ ദളപതി രജനീകാന്തിനെ തട്ടിക്കൊണ്ടുപോയി രജനിയേക്കാൾ വലിയ സൂപ്പർ ഹീറോ ആവുകയായിരുന്നത്രേ വീരപ്പന്റെ ലക്ഷ്യം. ഈ വാർത്ത പുറത്തുവരാൻ കാരണം ram gopal varmaയാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത് പുറത്തിറങ്ങാനൊരുങ്ങുന്ന veerappan എന്ന ചിത്രത്തിന്റെ കഥയ്ക്ക് വേണ്ടി പലരെയും സമീപിച്ചപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തായത്. രജനീകാന്തിനെ തട്ടിക്കൊണ്ടുപോയാൽ അതിനെക്കുറിച്ചിറങ്ങുന്ന ഒരു സിനിമയും അതിന്റെ വിജയവും തന്നെ വാനോളം വാഴ്ത്തപ്പെട്ടവനാക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്നു വീരപ്പനെന്ന് RGV പറയുന്നു. അതിന് പ്രചോദനമായത് ഫൂലൻ ദേവിയെക്കുറിച്ച് ശേഖർ കപൂർ സംവിധാനം ചെയ്ത ബാൻഡിറ്റ് ക്യൂൻ എന്ന ചിത്രമാണ്. രജനീകാന്തിനെ തട്ടിക്കൊണ്ടുപോയതിലൂടെ ബാൻഡിറ്റ് ക്യൂനിനേക്കാൾ വലിയൊരു സിനിമയായിരുന്നു വീരപ്പന്റെ ആഗ്രഹം. എന്നാൽ കർണാടകയും തമിഴ്നാടും സംയുക്തമായി നടപ്പിലാക്കിയ തണ്ടർബോൾട്ട് സേനയുടെ തിരിച്ചടിയിൽ വീരപ്പനും കൂട്ടാളികളും തകർന്ന് തരിപ്പണമായി. വീരപ്പന്റെ ഓർമ്മയ്ക്ക് ആരാധകരും നാട്ടുകാരും ഭാര്യയും ചേർന്ന് വീരപ്പന്റെ രൂപം പ്രതിഷ്ഠിച്ച് ഒരു ക്ഷേത്രം പണിത് പൂജ നടത്തിപ്പോരുന്നു. വീരപ്പന്റെ സ്വപ്നത്തിന്റെ അവസാനമാകുമായിരുന്നു രജനീകാന്തിനെ എങ്ങാനും തട്ടിക്കൊണ്ടുപോയിരുന്നെങ്കിൽ. കന്നഡ സൂപ്പർ താരം രാജ്കുമാറിനേക്കാൾ ആരാധകരുള്ള രജനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നാടിനൊപ്പം രാജ്യവും ഇളകിമറിയുമായിരുന്നു. മെയ് 27-നാണ് ram gopal varmaയുടെ veerappan പുറത്തിറങ്ങുന്നത്. സന്ദീപ് ഭരദ്വാജ്, സച്ചിൻ ജോഷി, ലിസാ റേ, ഉഷ ജാവേദ് തുടങ്ങിയവർ വേഷമിടുന്ന veerappan ചിത്രത്തിന്റെ പ്രമോഷനു വേണ്ടിയായിരിക്കില്ല ഈ വാർത്ത ram gopal varma പടച്ചുവിട്ടതെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു രാജ്യത്തിന്റെ വികാരമാണ് ശ്രീ രജനീകാന്ത്. രജനീകാന്തിന് ദീർഘായുസും സർവ്വവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.